അണ്ടത്തോട് രാമച്ച പാടത്തിന് തീപിടിച്ചത് ജനങ്ങളിൽ പരിഭ്രാന്തി പരത്തി. ബീച്ച് റോഡിലുള്ള പാലപ്പെട്ടി സ്വദേശി സുനിയുടെ ഉടമസ്ഥതയിലുള്ള രാമച്ചപ്പാടത്തിനാണ് തീപിടിച്ചത്. വ്യാഴാഴ്ച പുലർച്ചെ രണ്ടു മണിയോടെയാണ് സംഭവം. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ponnani യിൽ നിന്ന് ഫയർഫോഴ്സ് സ്ഥലത്തെത്തി തീയണച്ചു. ഫയർഫോഴ്സിലെ leading fireman Ayub Khan, fireman Yusuf, Asharafuddin, Ramesh, Suresh Kumar, Pramod തുടങ്ങി നാട്ടുകാരും ചേർന്ന് തീയണച്ചു. വിളവെടുപ്പ് സമയമായതിനാൽ പുല്ലുകൾ ഉണങ്ങി നിൽക്കുന്ന അവസ്ഥയായിരുന്നു. ഇത് തീ പടർന്നു പിടിക്കാൻ കാരണമായി. നാട്ടുകാരുടെ സമയോചിതമായ ഇടപെടലിൽ കൂടുതൽ അപകടങ്ങൾ ഒഴിവാക്കാനായി. തീപിടുത്ത കാരണം വ്യക്തമല്ല.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ യു പി സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാടെ ചേർത്ത്. ആടെ L K G U K G ഉൾപ്പെടെ ഏഴാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ തൊണ്ണൂറ്റഞ്ച് അറുപത്തിയേഴ് ഇരുപത്തിരണ്ട് അറുപത്തിമൂന്ന് പതിനഞ്ച് ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new U P school Ponnani മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.